ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കേരള School Teachers Union Adakkakundu Crescent Higher Secondary School യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ വി.റഹ്മത്തുള്ള മാസ്റ്റർക്കുള്ള യാത്രയയപ്പും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. വണ്ടൂർ ഷർഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ഇഫ്താർ കെ മെഹ്ഫിൽ പരിപാടി കെഎസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.ഫസൽ ഹക്ക് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം അധ്യാപക ഭവനിൽ വെച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരും DG അടക്കമുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറും സെക്രട്ടറിയും അടക്കം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും പരീക്ഷാ കൺട്രോളറും ഒക്കെ ഏകദേശം 15-ഓളം വിഐപികളും എംഎൽഎമാരും പങ്കെടുക്കുന്ന കെഎസ്ടിയുവിന്റെ സംസ്ഥാന കമ്മിറ്റി ഇദംപ്രഥമമായി ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ചടങ്ങ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് അതിൽ പങ്കെടുക്കാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് സംസ്ഥാന ഭാരവാഹികൾ നിലയിൽ. ഞാൻ പറഞ്ഞു വന്നത്, ഈ വർഷം അല്ലെങ്കിൽ ഈ റമദാനിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ എല്ലാ യൂണിറ്റ് തലത്തിലടക്കമുള്ള സംഘടനയുടെ വിവിധ ഭാഗങ്ങളുടെ ഭാഗമായി ഇഫ്താർ മീറ്റുകൾ നടത്തുകയാണ്. നോമ്പ് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എണ്ണം എണ്ണിപ്പോവുകയാണ് നമ്മൾ. ആദ്യഘട്ടത്തിലെ ആ ചൂടിന്റെ അതിപ്രസരം കൊണ്ടിങ്ങനെ എണ്ണം കുറച്ച് പെട്ടെന്നാവുന്നില്ലേ എന്നൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പത്തിലെത്തി. രണ്ടാമത്തെ പത്തിൽ തന്നെ തുടർന്ന് പോവാണ്. പാപമോചനത്തിന്റെ രണ്ടാമത്തെ പത്തിലെത്തിക്കുകയാണ്. കാരുണ്യത്തിന്റെ പത്ത് കഴിഞ്ഞു. പ്രവാചകന്റെ ഒരു ഉദ്ധരണിയായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, തന്റെ അടിമ ഒരു തെറ്റ് ചെയ്താൽ, അള്ളാഹുവിന്റെ അടിമ ഒരു തെറ്റ് ചെയ്താൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി ചാർത്തപ്പെടും, രേഖപ്പെടുത്തപ്പെടും. അവൻ പാപമോചനത്തിന് അപേക്ഷിച്ചാൽ, പാപമോചനത്തിന് പ്രാർത്ഥിച്ചാൽ അവന്റെ ആ കറുത്ത പുള്ളി നീക്കം ചെയ്യപ്പെടും. എന്നാൽ തെറ്റുകൾ ആവർത്തിച്ചാൽ ആ കറുത്ത പുള്ളികൾ നിറഞ്ഞ് അവന്റെ ഹൃദയം കറുത്തിരുണ്ടു പോകും എന്നുള്ളൊരു ഉദ്ധരണി അവിടെ വായിച്ച പോലെ കേട്ടിട്ടുണ്ട്. ഇവിടെ റമദാനിലെ പാപമോചനത്തിന്റെ ഈ സമയത്ത് നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ അടക്കാക്കുണ്ട് യൂണിറ്റ് കമ്മിറ്റിയെ ഒരിക്കൽ കൂടി കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുക.
ചടങ്ങിൽ ഷമീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിയു വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ president A M Shamsuddin master, KSTU Wandoor ഉപജില്ലാ president O Nisar master, Muhammad Ali master, Hyder Ali master, Naushad master, O K Anees master, T C Latheef master തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സഫ്വാൻ മാസ്റ്റർ സ്വാഗതവും പി ഷംസുദ്ദീൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.